വിസ അപേക്ഷിക്കുന്നതിലേറിയ പങ്കും ക്രിമിനലുകളായതിനാൽ അനുവാദം നൽകാതെ യുഎഇ. ഇതോടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. യുഎഇയിൽ തങ്ങൾക്ക് വിസ നിഷേധിക്കുന്നുവെന്ന് പാകിസ്ഥാനി യാത്രക്കാർ പരാതിപ്പെട്ടതിന് പിന്നാലെയാണ് ഇക്കാര്യം വെളിവായിരിക്കുന്നത്. വ്യാഴാഴ്ച ചേർന്ന Senate Functional Committee on Human Rights ഇക്കാര്യം സ്ഥിരീകരിച്ചു. പാക് ദിനപത്രമായ ഡോണിനോട് ഒരു പാക് വിദേശകാര്യ പ്രതിനിധി അറിയിച്ചിരിക്കുന്നതനുസരിച്ച് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ രാജ്യത്തേക്ക് കൂടുതലായി എത്തുന്നതെന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് യുഎഇ പാക് പൗരന്മാർക്ക് വിസ നിയന്ത്രിച്ചുവെന്നാണ്. പാകിസ്ഥാൻകാരുടെ സംശയാസ്പദമായ വിദ്യാഭ്യാസ യോഗ്യതകളും മറ്റു രേഖകളും സംബന്ധിച്ച് യുഎഇ ആശങ്ക ഉന്നയിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. സൗദി അറേബ്യയും യുഎഇയും പാക് പൗരന്മാർക്ക് വിസ നിരോധിക്കുന്നതിന് വളരെ അടുത്തെത്തിയിട്ടുണ്ട് എന്നാണ് Senate Functional Committee on Human Rights Additional Interior Secretary Salman Chaudhry അറിയിച്ചത്. യുഎഇയുടെ നടപടി ഗൌരവകരവും പ്രധാനപ്പെട്ടതുമാണെന്ന് യുഎഇയുടെ മുൻ പാക് അംബാസഡർ ഫൈസൽ നിയാസ് തിർമിസി വ്യക്തമാക്കി. നിലവിലെ സ്ഥിതിയിൽ യഥാർത്ഥ വിദ്യാഭ്യാസ യോഗ്യതാ രേഖകൾ പോലും തിരസ്കരിക്കപ്പെടാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉദ്യോഗസ്ഥ ബ്ലൂ പാസ്പോർട്ട് ഉടമകൾക്കെന്നാൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ പാസ്പോർട്ടിലെത്തുന്നവർ തുടർച്ചയായി ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെടുന്നത് കൂടിയതോടെയാണ് യുഎഇ ശക്തമായ നടപടിക്ക് മുതിരുന്നത്. ഈ വർഷം പകുതിയിൽ ഏതാണ്ട് ജൂലൈ മുതലാണ് പൂർണ്ണമായും വിസ അനുവദിക്കുന്നത് തടഞ്ഞത്. പാക് പൗരന്മാർക്ക് നിരവധി വർഷങ്ങൾക്കുള്ള വിസ നൽകുമെന്ന് പാകിസ്ഥാനിലെ യുഎഇ പ്രതിനിധി മുൻപ് അറിയിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അത് നൽകാത്തത് പ്രതിസന്ധിക്ക് കാരണമായിട്ടുമുണ്ട്.